ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള വിഷു മാറ്റച്ചന്ത അഥവാ മാറ്റപ്പാടം എന്ന മൈതാനത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബാർട്ടർ സമ്പ്രദായം എന്നാണ് ഇതിന് പറഞ്ഞിരുന്ന പേര്. അതായത് കർഷകർ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിഷുവിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് പരസ്പരം മാറ്റിയെടുക്കുന്ന ഒരു ചടങ്ങാണ് ഈ മാറ്റപ്പാടത്ത് നടക്കുന്നത്. ഈ മാറ്റപ്പാടത്തെ പ്രധാന ആകർഷണമായ ഈ മകുടം നമ്മുടെ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ കൃഷ്ണൻ ചേട്ടനും അവരുടെ ഫാമിലിയുമാണ് മുടങ്ങാതെ വർഷങ്ങളായിട്ട് ഇത് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ മാറ്റപ്പാടത്ത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കേരളത്തിൽ തന്നെ ഈ മാറ്റപ്പാടം എന്നുള്ള ഈ ഒരു സങ്കല്പം, അതായത് ഈ ഒരു വ്യവസ്ഥ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിന് അവകാശപ്പെട്ടതാണ്. കാരണം ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നത് ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്താണ്. അതായത് ബാർട്ടർ സമ്പ്രദായം എന്നുള്ള ആ ഒരു ലേബൽ ഇപ്പോൾ ഉണ്ടെങ്കിലും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഗൂഗിൾ പേയിലും മറ്റുമാണ് ഇവിടെ വിനിമയം നടക്കുന്നത്. ക്യാഷിനും ഗൂഗിൾ പേയുമാണ് ഇവിടെ ഉപയോഗിച്ച് വിനിമയം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഉണ്ടായിരുന്നതിനും അപ്പുറത്തൊരു കാലത്ത് കർഷകർ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിഷുവിന്, അതായത് വിഷുവിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ഈ മൈതാനത്ത് കൊണ്ടുവന്ന് സമാഹരിച്ച് ശേഖരിച്ച് പരസ്പരം അവർക്കാവശ്യമുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കുന്ന ഒരു പതിവാണ് ഈ മാറ്റപ്പാടം എന്നുള്ളൊരു സങ്കല്പം തന്നെ. അതായത് വിഷുവിന് തൊട്ട് തലേന്നുള്ള മാറ്റത്തെ വലിയ മാറ്റമെന്നും അതിന് മുമ്പുള്ള ദിവസങ്ങളിലെ മാറ്റം ആ മാറ്റത്തെ ചെറിയ മാറ്റമെന്നുമാണ് നമ്മൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെട്ടിരുന്നത്. ഈ കാലത്ത് ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറിയിരിക്കുന്ന ഈ കാലത്തും, അതായത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈയൊരു മാറ്റപ്പാടം എന്നുള്ള ഈ സങ്കല്പം ഇപ്പോഴും ഇവിടെ സ്ഥിരമായി എല്ലാ കൊല്ലവും ഈ പാലിയം ക്ഷേത്ര നടയിലെ തൊട്ടടുത്തുള്ള മൈതാനത്ത് നടത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ക്രെഡിറ്റ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിനുള്ളതാണ്. കാർഷികോത്സവമായ മേടമാസത്തിലെ വിഷു എത്തുന്നത് തന്നെ ഒരു മാമ്പഴക്കാലവുമായിട്ടാണ്. പലതരം മാമ്പഴങ്ങൾ ഈ സ്റ്റാളിൽ ഇപ്പോൾ വിൽപ്പനയ്ക്കുണ്ട്.
തികച്ചും തുച്ഛമായ ഒരു വിലയ്ക്കാണ് ഇവിടെ മാമ്പഴങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. കാരണം മാമ്പഴങ്ങൾ അത്രയ്ക്കുണ്ട്, സുലഭമാണ്. മാമ്പഴക്കാലം എന്നുള്ളത് വിഷുവിൻ്റെ കാലം കൂടിയാണ്. അന്യസംസ്ഥാനക്കാർ ഇവിടെ പാനിപ്പൂരി കൂടി വിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മുടെ അന്യസംസ്ഥാനക്കാരായ സഹോദരങ്ങളാണ് പാനിപ്പൂരി അവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. പിന്നെ പലതരം അച്ചാറുകൾ, ഉണക്കമീൻ, ഉണക്കച്ചെമ്മീൻ, ഇടിയിറച്ചി, അങ്ങനെ പല നോൺ വെജിറ്റബിളായിട്ടുള്ള പല സംഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. അതായത് ഒരു മാർക്കറ്റിനപ്പുറം, അതായത് ഒരു മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ കൂടുതൽ സാധനങ്ങൾ ഇവിടെ നമുക്ക് ഇപ്പോൾ ഈ മാറ്റപ്പാടത്ത് വിഷുവിന് മുമ്പ് ഈ മാറ്റപ്പാടത്ത് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. പിന്നെ വട്ടി, കൊട്ട, പായ, പനമ്പ്, അങ്ങനെ കൈകൊണ്ട് പണിത കരകൗശല വസ്തുക്കളും ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും, അതായത് വിഷുക്കണി ഒരുക്കാൻ വേണ്ടതാണ് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സംഭവമാണ് നമ്മുടെ ശ്രീകൃഷ്ണ വിഗ്രഹം. പിന്നെ വട്ടി, കുട്ട, പനമ്പ്, പായ മുതലായ കരകൗശല, അതായത് കൈ കൈകൊണ്ട് നമ്മൾ നെയ്തെടുക്കുന്ന വസ്തുക്കളും ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നു. നമ്മളിപ്പോൾ ചെറുകിട കച്ചവടക്കാർ, അതായത് കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ വരെ വിൽക്കുന്ന കച്ചവടക്കാർ വരെ, അത് തൊട്ട് വലിയ വലിയ സ്റ്റാളുകൾ ഉള്ള ആളുകൾ വരെ ഇത് ഇവിടെ ഇപ്പോൾ ഈ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സ്റ്റാളുകൾ ഒരു ഇരുന്നൂറ്റി പതിമൂന്നോളം സ്റ്റാളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ ഇരു ഇരുന്നൂറ്റി പതിമൂന്ന് സ്റ്റാളുകളിലും ഏകദേശം നമ്മുടെ നാട്ടുകാർ എന്നതിലുപരി മറ്റുള്ള അന്യസംസ്ഥാനക്കാരും, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ളവരും ബംഗാളികളും ആസാമികളും അങ്ങനെയുള്ള അന്യസംസ്ഥാനക്കാർ വരെ ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നാണ് ഈ മയിൽപ്പീലി ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു എളിയ ചാനലാണ്ടോ, Real Green Box എന്നാണ് ഈ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്താനും മറക്കണ്ട. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. കണ്ടോ, ഇതാണ് മകുടം. ഈ വാദ്യോപകരണമാണ് ഈ മാറ്റപ്പാടത്തെ മെയിൻ ആകർഷണം. കൊച്ചി രാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ പാലിയത്തച്ഛൻ്റെ കാലം മുതൽക്ക് തന്നെ ഈ വാദ്യോപകരണം, അതായത് ഈ മകുടം ഇവിടെ വിറ്റഴിക്കപ്പെട്ടിരുന്നു എന്നാണ് ഐതിഹ്യം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ നിങ്ങളുടെ സ്വന്തം Real Green Box. Okay, bye.